U K N Eduzone P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭൂമിശാസ്ത്രം എന്നുള്ള ഭാഗത്തിലെ അമ്പത് ചോദ്യോത്തരങ്ങളാണ്. ഭൂമിക്ക് ഗോളാകൃതിയാണ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ച ഗ്രീക്ക് തത്വചിന്തകനാരാണ്? തേൽസ്. ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതി ഇല്ല എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? Sir Isaac Newton. ഭൗമകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ടോളമി. ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയതാരാണ്? Henry Cavendish. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത് ഭൂമധ്യരേഖയിൽ. ഉത്തരധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയതാരാണ്? Robert Peary. വലിയ വൃത്തം എന്നറിയപ്പെടുന്ന സാങ്കല്പിക രേഖ ഏതാണ്? ഭൂമധ്യരേഖ. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം അഥവാ ഇന്ത്യൻ പ്രാദേശിക സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ്? അഞ്ചര മണിക്കൂർ മുന്നിലാണ്. ഇന്ത്യൻ പ്രാദേശിക സമയം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ. എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ. സീറോ ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് എന്താണ്? ഗ്രീനിച്ച് രേഖ. സീറോ ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഭൂമധ്യരേഖ. ഭൂമധ്യരേഖയും ഗ്രീനിച്ച് രേഖയും തമ്മിൽ ചേരുന്നത് ഗൾഫ് ഓഫ് ഗിനിയ. ഫലകചലന സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? Arthur Holmes. ശിലാമണ്ഡലത്തിലെ ഏറ്റവും വലിയ ഫലകം ഏതാണ്? പസഫിക് ഫലകം. സമയമേഖലകൾ എന്ന ആശയം കൊണ്ടുവന്നത് Sandford Fleming. Sandford Fleming. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനമറിയപ്പെടുന്നത് സിസ്മോളജി. സിമ എന്നറിയപ്പെടുന്ന ഭൂമിയുടെ ഭാഗമേതാണ്? സിമ എന്നറിയപ്പെടുന്ന ഭൂമിയുടെ ഭാഗം ഏതാണ്? സമുദ്രഭൂവൽക്കം.
ആധുനിക സിസ്മോഗ്രാഫ് കണ്ടുപിടിച്ചതാരാണ്? ജോൺ മിൽനി. ലോക മണ്ണ് ദിനമെന്നാണ്? ഡിസംബർ അഞ്ച്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? കായാന്തരിത ശിലകൾ. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആഗ്നേയ ശില. പർവ്വത വിജ്ഞാനത്തെപ്പറ്റി അറിയാൻ സഹായിക്കുന്ന പഠനശാഖ ഏതാണ്? ഓറോളജി. ലോകത്തിലെ ഏറ്റവും നീളം കൂ നീളം കൂടിയ പ്രകൃതിദത്ത ബീച്ച് ഏതാണ്? Cox's Bazar beach, Bangladesh. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ആൻഡമാനിലെ ബാരൻ ദ്വീപുകൾ. പുൽമേടുകൾ കാണപ്പെടാത്ത ഏക ഭൂഖണ്ഡം ഏതാണ്? അന്റാർട്ടിക്ക. മരുഭൂമികളുടെ സൃഷ്ടാവ് എന്ന് വിശേഷിപ്പിക്കുന്ന കാറ്റ് ഏതാണ്? വാണിജ്യവാതകം. പഞ്ചമഹാതടാകങ്ങൾ ഏതൊക്കെയാണ്? Superior, Michigan, Erie, Huron, Ontario. ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് ഹൊയാങ്ഹോ. ഓസോൺ കണ്ടുപിടിച്ചതാരാണ്? C F Schonbein. C F Schonbein. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫ് ഏതാണ്? Keeling curve. Keeling curve. Keeling curve ആവിഷ്കരിച്ചതാരാണ്? Charles David Keeling. പഞ്ഞിക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ഏതാണ്? ക്യുമുലസ്.